നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ 2-3 ദിവസമായി കേരളത്തിലെ മാധ്യമങ്ങളിൽ ചില വാർത്താ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആ വാർത്താ റിപ്പോർട്ടുകൾ കർണാടക സംസ്ഥാനത്തെ ദക്ഷിണ കന്നഡ ജില്ലയിലെ ധർമ്മസ്ഥല എന്ന പ്രദേശത്തെക്കുറിച്ചാണ്. ധർമ്മസ്ഥല ഒരു ടെമ്പിൾ സിറ്റിയാണ്, അതൊരു ക്ഷേത്ര നഗരിയാണ്. ആ ക്ഷേത്ര നഗരിയിൽ 100-ലധികം മൃതദേഹങ്ങൾ, പെൺകുട്ടികളുടെ മൃതദേഹങ്ങളുണ്ട് എന്ന ആരോപണമാണ് വന്നത്. അതിനെ തുടർന്ന് വലിയ കോലാഹലം മലയാളത്തിലെ പല മാധ്യമങ്ങളും നടത്തുന്നുണ്ട്. പലരും അവരുടെ വാർത്താ യൂണിറ്റുകൾ അവിടേക്ക് അയക്കുകയും അവിടെ നിന്നും ഞങ്ങൾക്കിവിടെ നിൽക്കുന്നത് തന്നെ ഇനി ഞങ്ങളെയും കൊന്ന് കുഴിച്ചു മൂടുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭീതി ജനിപ്പിക്കുന്ന രീതിയിൽ വലിയ വാർത്താ റിപ്പോർട്ടുകൾ ധർമ്മസ്ഥലയിൽ നിന്നും വരുന്നുണ്ട്. എന്തായാലും ഈ ആരോപണങ്ങളുടെയൊക്കെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു പട്ടാപ്പകൽ അല്ലെങ്കിൽ ഒരു ദിവസം ഒരാൾ അവിടുത്തെ ഈ ധർമ്മസ്ഥലയിലെ ശുചീകരണ തൊഴിലാളി എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരാൾ മുഖം മറച്ച് കോടതിയിലെത്തി ഒരു 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നു. ആ 164 സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു എന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം 164 സ്റ്റേറ്റ്മെൻറ്റ് രഹസ്യമാണ്, അതിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്കറിയില്ല. പക്ഷെ അതിലുണ്ട്, അതിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതായത് താൻ 100-ലധികം മൃതദേഹങ്ങൾ, പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ ഈ ധർമ്മസ്ഥലയിൽ മറവ് ചെയ്തിട്ടുണ്ട്. അത് എവിടെയാണ്? ക്ഷേത്ര പരിസരത്താണോ, ക്ഷേത്രവുമായി ബന്ധമുള്ളവരുടെ ഭൂമിയിലാണോ എന്നൊന്നും തന്നെ പറയുന്നില്ല. പക്ഷെ അവിടെ മറവ് ചെയ്തിട്ടുണ്ട്. 100-ലധികം മൃതദേഹങ്ങൾ മറവ് ചെയ്തിട്ടുണ്ട്. ഈ മൃതദേഹങ്ങളൊക്കെയും പെൺകുട്ടികളുടേതായിരുന്നു. ഈ മൃതദേഹങ്ങളിലെല്ലാം റേപ്പ് ചെയ്യപ്പെട്ടിരുന്നു എന്നതിൻ്റെ സൂചനകളുണ്ടായിരുന്നു. അതായത് വസ്ത്രങ്ങൾ വളരെ കുറച്ചു മാത്രം വസ്ത്രങ്ങളുള്ളതായിരുന്നു. പിച്ചി ചീന്തപ്പെട്ട നിലയിൽ പല മൃതദേഹങ്ങളും കണ്ടിട്ടുണ്ട്. വസ്ത്രങ്ങളില്ലാത്ത മൃതദേഹങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ റേപ്പ് ചെയ്യപ്പെട്ടതാകാം എന്ന് ഞാൻ സംശയിക്കുന്നു. എന്തായാലും ഞാൻ ആ മൃതദേഹങ്ങളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതിൻ്റെ പിന്നിൽ ആരാണ് തന്നെ മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ ഏൽപ്പിച്ചത്, അവർ എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, കുട്ടികൾ കൊന്നതാര് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ഈ 164 സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടാകും എന്നെല്ലാവരും വിശ്വസിക്കുന്നു. അങ്ങനെയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ ഇതാ ഉത്തരേന്ത്യൻ മാധ്യമങ്ങളിൽ ഇക്കാര്യങ്ങളിൽ ഒന്നും മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും വലിയ രീതിയിലുള്ള ബഹളം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ധർമ്മസ്ഥലയിലുള്ളത് മഞ്ജുനാഥ ക്ഷേത്രമാണ്, പ്രസിദ്ധമായ മഞ്ജുനാഥ ക്ഷേത്രമാണ്. ഈ മഞ്ജുനാഥ ക്ഷേത്രത്തിന് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ക്ഷേത്രമല്ല. 800, 850, 800 മുതൽ 1000 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിൽ ശിവപ്രതിഷ്ഠയാണ്. ആ ശിവൻ ഭഗവാനെയാണ് മഞ്ജുനാഥൻ എന്നറിയപ്പെടുന്ന ശിവപ്രതിഷ്ഠയാണ് അവിടെയുള്ളത്. ശിവ പ്രതിഷ്ഠയാണ് അവിടെ ഉള്ളതെങ്കിലും വൈഷ്ണവ ബ്രാഹ്മണന്മാരാണ് അവിടുത്തെ പ്രധാന പൂജാരിമാരായിട്ടുള്ളത്. അതൊരു വ്യത്യസ്തതയാണ്. അതിലും എന്താണ് കാര്യമെന്ന് അറിയില്ല. പക്ഷേ ശൈവക്ഷേത്രമാണ് എങ്കിൽ പോലും വൈഷ്ണവ വിഭാഗക്കാരായ പുരോഹിതന്മാരാണ് അവിടെ പൂജയും മറ്റുമൊക്കെ ചെയ്യുന്നത്. ഹിന്ദു ക്ഷേത്രമാണ് എങ്കിൽ പോലും ജൈനന്മാരാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭരണാധികാരികൾ. ഈ ക്ഷേത്രം കൈവശം, ഇതൊരു പ്രൈവറ്റ് അമ്പലമാണ്, ഇത് കൈവശം വച്ചിരിക്കുന്നത് ജൈന കുടുംബത്തിലെ പരമ്പരാഗതമായി തന്നെ ഈ കുടുംബത്തിലെ ആളുകളാണ് കൈവശം വച്ചു വരുന്നത് എന്നാണ് പറയുന്നത്. അതിനവർക്ക് രേഖയൊക്കെയുണ്ട്. ഏറ്റവും ആദ്യം മുതൽ ഇപ്പോഴത്തെ വരെയുള്ള ഈ ക്ഷേത്രത്തിൻ്റെ തലവൻ ആര് എന്നുള്ളതിനെക്കുറിച്ചുള്ള ലിസ്റ്റും പേരും ഫോട്ടോയും, ഒരു ഘട്ടം കഴിഞ്ഞാൽ ഫോട്ടോയും ഒക്കെയുണ്ട്. ഇങ്ങനെ പ്രസിദ്ധമായ ഒരു കുടുംബമാണ് ഇതിൻ്റെ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിനെതിരെയാണ്, മഞ്ജുനാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ പ്രസിദ്ധമാണ്, ധാരാളം സ്ഥലം അവർക്കുണ്ട്. ഈ പറയുന്നത് പോലെ അവിടെ എത്തുന്നവർക്കെല്ലാം സൗജന്യമായി താമസം, സൗജന്യമായി ഭക്ഷണം, ദർശനം ഇതെല്ലാം അനുവദിച്ചു കൊടുക്കുന്ന ഒരു സ്പിരിച്വൽ പ്ലേസാണ്. അവിടെയാണ് ഈ 100-ലധികം പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന് ഒരാൾ വെളിപ്പെടുത്തലുകളുമായി വരുന്നത്. എന്തായാലും ഒരു മൃതദേഹ ഭാഗം കണ്ടെടുത്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ള മൃതദേഹങ്ങളെക്കുറിച്ചൊന്നും ഇതുവരെ അറിയില്ല. അവിടെ കുഴിച്ചുള്ള പരിശോധന നടത്തണം എന്നാണ് എല്ലാവരും ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇതുവരെ പോലീസ് അങ്ങനെ ഒരു പരിശോധന ആരംഭിച്ചിട്ടില്ല. അതിന് ചില നിയമ തടസ്സങ്ങളുണ്ടെന്നും ആ നിയമങ്ങളെല്ലാം ആ പ്രൊസീജിയർ അനുസരിച്ച് മാത്രമേ നടത്താൻ കഴിയുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ കേരളത്തിലെ മാധ്യമങ്ങൾ അത് പോലീസിൻ്റെ അനാസ്ഥയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വലിയ ബഹളം, ഒരു പരിധിവരെ ഒക്കെ മാത്രമേ ഈ ബഹളം ഉണ്ടാകുന്നുള്ളൂ. അതായത് BJPക്കെതിരെ എന്നും പറയാനുള്ള ഒരു സാഹചര്യം ഇവിടെ കിട്ടുന്നില്ല. 1998 മുതൽ ഇങ്ങോട്ട് BJPയും കോൺഗ്രസും മാറി മാറി കർണാടക സംസ്ഥാനം ഭരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഭരിക്കുന്നതാകട്ടെ കോൺഗ്രസുമാണ്. അതുകൊണ്ട് തന്നെ ഒരു BJP വിരുദ്ധ പ്രചരണത്തിന് വലിയ സ്കോപ്പില്ലാത്തത് കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസത്തെ റിപ്പോർട്ടിംഗ് കൊണ്ട് തന്നെ dharmasthala ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. പക്ഷേ അതങ്ങനെയല്ല. ഒരു പോലീസ് ഈ കാര്യത്തിൽ വളരെ കൃത്യമായ പ്രൊസീജിയറുകൾ പിന്തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്ന വ്യക്തി, ഈ 164 സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത വ്യക്തിയെക്കുറിച്ചാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുന്നത്. ഈ വ്യക്തിക്ക് മേൽ നുണ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്താനുള്ള ഒരുക്കങ്ങൾ പോലീസ് നടത്തുന്നുണ്ട്. അതിനുശേഷം മാത്രം മതി ഈ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള കുഴിച്ചു പരിശോധിക്കലെന്ന നിലപാടിലാണ് ഈ പോലീസ്. എന്തായാലും 100-ലധികം മൃതദേഹങ്ങൾ അവിടെ ഉണ്ട് എങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാകും. അത് തിടുക്കപ്പെട്ട് അത് എടുക്കേണ്ട കാര്യമില്ല. പക്ഷേ അതേസമയം തന്നെ ഈ മൊഴിയുടെ യാഥാർത്ഥ്യം, ആ മൊഴിക്ക് പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ, പ്രഥമ ദൃഷ്ടി ആ മൊഴി ഗൗരവത്തിലെടുക്കാൻ സാധിക്കുമോ, ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ട്. ആ അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഭാരതത്തിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്, പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തെ ഒരു ക്ഷേത്രമാണ്. SIT രൂപീകരിച്ചിട്ടുണ്ട് എന്നത് സ്വാഗതാർഹമാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് ഇനി ഇക്കാര്യം അന്വേഷിക്കുക. എന്തായാലും എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന കാര്യത്തിൽ വ്യക്തമാണ്. 100-ലധികം പെൺകുട്ടികളെ ഈ പറയുന്നത് പോലെ കുഴിച്ചിട്ടിട്ടുണ്ട് എങ്കിൽ അതിൽ ചില അസ്വാഭാവികതകളുണ്ട്. ഒരുപക്ഷെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ അതിനകത്ത് വരാനുള്ള സാധ്യത കുറവാണ്. പക്ഷേ എന്തായാലും എന്താണ് വിഷയം എന്നറിയാൻ തീർച്ചയായും ഈ പറയുന്ന കർണാടകയിലെയും അതുപോലെ തന്നെ കേരളത്തിലെയും അതോടൊപ്പം തന്നെ ഭാരതത്തിലെ എമ്പാടുമുള്ള ആളുകൾക്ക് ആഗ്രഹമുണ്ടാകും. ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമെങ്കിലും യഥാർത്ഥത്തിൽ സത്യം പുറത്തു കൊണ്ടുവരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അതിന് വലിയ സമയവും എടുക്കില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഉടൻ തന്നെ എന്താണ് ധർമ്മസ്ഥലയിൽ സംഭവിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട് വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നേക്കാം. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.